IPL is something special. ഇത്തവണത്തെ IPL എന്ന് പറയുന്നത് എന്തോ സ്പെഷ്യൽ, ഒരുപാട് പ്രത്യേകതകളുള്ള IPL ആണ്. ഓരോ മത്സരങ്ങളും അവസാന പന്ത് വരെ കാണാതെ ഒരു ക്രിക്കറ്റ് പ്രേമിക്ക് ഉറങ്ങാൻ കഴിയത്തില്ല. കാരണം മത്സരത്തിന്റെ ഗതിയെക്കുറിച്ച് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയത്തേയില്ല. ഇന്നലെ സ്റ്റോണീസിന്റെ ഒറ്റയാൾ പ്രകടനത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് മലർത്തി അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ നടന്ന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് നേരത്തെ തന്നെ തോക്കും എന്ന് നമ്മൾ വിധി എഴുതി. പക്ഷേ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ നടന്നത്. അവസാന നിമിഷം വരെ ഗുജറാത്ത് ടൈറ്റൻസ് വിജയിക്കും എന്നുള്ള പ്രതീക്ഷ ഉയർത്തിയ ശേഷം അവസാനത്തെ പന്തിലാണ് കളി അവസാനിച്ചത്. 4 റൺസിന്റെ മാത്രം പരാജയമായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് ഏറ്റുവാങ്ങിയത്. ഏതായാലും ഗുജറാത്തിന് വേണ്ടിയിട്ട് എക്സ്പ്ലോസീവ് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അവരുടെ കൂറ്റനടിക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. സായി സുദർശൻ അത്യാവശ്യം നല്ലൊരു സ്കോറിലേക്ക് ടീമിനെ എത്തിച്ചു. പിന്നെ കില്ലർ മില്ലർ അദ്ദേഹത്തിന്റെ ആ ഒരു കില്ലിംഗ് പെർഫോമൻസ് വീണ്ടും പുറത്തെടുക്കും എന്ന് കരുതിയെങ്കിൽ പോലും മില്ലറിന്റെ വിക്കറ്റ് വീണത് അവർക്ക് തിരിച്ചടിയായി പോയി. പിന്നെ ഒമർ സായിയെ പോലെയും ഗില്ലിനെ പോലെയുള്ള താരങ്ങളെ നിരാശപ്പെടുത്തി പുറത്തേക്ക് പോയതാണ് ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസിന് തിരിച്ചടിയായത്. വെറ്ററൻ താരമായ വൃദ്ധിമാൻ സഹ 25 പന്തിൽ നിന്നും 39 റൺസ് എടുത്തു. പിന്നെ ഷാരൂഖ് ഖാനും നിരാശപ്പെടുത്തി പുറത്തു പോയത് അവർക്ക് വളരെ വലിയ തിരിച്ചടിയായി പോയി. തെവാട്ടിയയുടെ കാര്യം അതുപോലെ തന്നെയാണ്. ബാക്കി കളിച്ചത് നമ്മുടെ റാഷിദ് ഖാനും സായി സുദർശനും ഡേവിഡ് മില്ലറുമാണ്. അവരുടെ മൂന്നുപേരുടെയും മികവാണ് അവരെ വിജയത്തിന് തൊട്ടടുത്ത് വരെ എത്തിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ പരാജയപ്പെടാൻ തന്നെയായിരുന്നു വിധി. അവസാന പന്തിലൊരു ഫോർ അടിച്ച് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങും എന്നൊക്കെ വിചാരിച്ചെങ്കിൽ പോലും കാര്യങ്ങൾ നടന്നില്ല. നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സ്പിൻ ബോളർ താൻ തന്നെയാണെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനമെന്ന് കുൽദീപ് യാദവിൽ നിന്നും ഉണ്ടായി. 4 ഓവർ എറിഞ്ഞിട്ട് കുൽദീപ് യാദവ് വെറും 29 റൺസ് മാത്രമാണ് കൊടുത്തത്. 7.25 ആണ് 220 റൺസ് എതിരാളികൾ നേടിയപ്പോൾ കുൽദീപ് യാദവിന്റെ ഇക്കോണമി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുൽദീപ് യാദവ് പന്തെറിയുന്നുണ്ട്. ഏതായാലും ഈ IPL ഓരോ മത്സരങ്ങളും ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് ഓരോ അനുവാചകനും നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ പോസ്റ്റ് മാച്ച് ടോക്കിൽ ഗില്ല് എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് കഴിഞ്ഞ് പന്ത് എന്തൊക്കെയോ വന്ന് പറയും. അതിനെക്കുറിച്ചൊക്കെ നാളെ രാവിലെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ ടയർഡാണ്. Bye, good night.